നമസ്കാരം. രാജ്യത്തെ 4 സംസ്ഥാനങ്ങളിൽ, അതായത് ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ജമ്മു കാശ്മീർ എന്നീ 4 സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തീയതി ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിക്കും. ഈ ഇലക്ഷന് ശേഷം, ഈ വരാൻ പോകുന്ന നിയമസഭ, ഈ 4 സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഇലക്ഷനു ശേഷം BJPയുടെ ഭാവി എന്തായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കുണ്ടായ ഒരു താഴ്ചയെക്കുറിച്ച് നമുക്കറിയാം. അതിനുശേഷം മറ്റു പാർട്ടികളിൽ നിന്ന് BJPയിലേക്കുള്ള ഒഴുക്ക് കുറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം BJP ശക്തി പ്രാപിക്കുകയാണെങ്കിൽ, അതായത് 2 സംസ്ഥാനങ്ങളിലെങ്കിലും BJP ശക്തി പ്രാപിക്കുകയാണെങ്കിൽ തീർച്ചയായും മറ്റു പാർട്ടികളിൽ നിന്നുള്ള നേതാക്കളുടെ ഒഴുക്ക് വീണ്ടും BJPയിലേക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് മഹാരാഷ്ട്ര എന്ന് പറയുന്നത് BJPയുടെ ശക്തി കേന്ദ്രമായിരുന്നു. കാരണം നാഗ്പൂർ RSSന്റെ ആസ്ഥാനമാണ് നാഗ്പൂർ, അവിടെയാണ് മഹാരാഷ്ട്ര. ഈ മഹാരാഷ്ട്രയിൽ പോലും BJPയുടെ വളർച്ചയ്ക്ക് തടസ്സമായി നിന്നത് ശിവസേനയായിരുന്നു. ഈ ശിവസേന പ്രവർത്തിച്ചതും ഇത്തരത്തിൽ തന്നെയായിരുന്നു. ഇനി ഇത് കേരളത്തെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. കേരളത്തിലും ഉപതെരഞ്ഞെടുപ്പിന്റെ തീയതി ഇന്ന് പ്രഖ്യാപിച്ചേക്കാം. കേരളത്തിൽ ഈ തിരഞ്ഞെടുപ്പിന് ശേഷം എന്തായിരിക്കും സ്ഥിതി എന്നാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. അതായത് കേരളത്തിലെ എല്ലാ പാർട്ടികളും അനുഭവിക്കുന്ന ഒന്നാണ് നേതൃദാരിദ്ര്യം. നേതൃദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ CPMനെ തന്നെ എടുത്തു കഴിഞ്ഞാൽ EK Nayanar മുതൽ അതുപോലെ അതിന് മുന്നോട്ടുള്ള നേതാക്കളും VS Achuthanandan വരെയുള്ള നേതാക്കളെ അണികളും നേതാക്കളുമൊക്കെ ബഹുമാനിച്ചിരുന്നു, ആദരിച്ചിരുന്നു, അവരുടെ വാക്കുകൾക്കൊക്കെ വില കൽപ്പിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം പിണറായി വിജയൻ വന്നതിന് ശേഷം, അല്ലെങ്കിൽ ഗോവിന്ദൻ മാസ്റ്ററും അതുപോലെയുള്ള ആൾക്കാരുടെ കയ്യിലേക്ക് ഈ പാർട്ടിയുടെ നിയന്ത്രണം എത്തിയതിനു ശേഷം ഈ പാർട്ടിയുടെ രീതി ആകെ മാറി. അതായത് എന്തെങ്കിലും കാര്യസാധ്യത്തിനു വേണ്ടിയും ചെയ്യുന്ന കുറ്റകൃത്യങ്ങളെല്ലാം മറച്ചു പിടിക്കുന്നതിനുള്ള ഒരു സംരക്ഷണ കവചമായിട്ടുമൊക്കെയാണ് പലരും ഇന്ന് CPMനെ കാണുന്നത് എന്നുള്ളതാണ് ഒരു വസ്തുത. അതായത് പാർട്ടിയെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ജനകീയ നേതാവ് CPMന് ഇല്ലാതായിരിക്കുന്നു. അതുപോലെ തന്നെയാണ് കോൺഗ്രസിന്റെ കാര്യവും. K കരുണാകരനും ഉമ്മൻചാണ്ടിയും AK ആന്റണിയും വരെയുള്ള ആൾക്കാർ, AK Antony ഒരു പരിധി വരെ ഉള്ള ആൾക്കാർ, ഉമ്മൻചാണ്ടി വരെ വളരെ നന്നായി കോൺഗ്രസ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി അതല്ല. ഈ VD സതീശനും അതുപോലെ സുധാകരൻ, K Sudhakaran നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു നേതാവാണ്. പക്ഷേ അദ്ദേഹത്തിനെ പോലും പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത രീതിയിലുള്ള അടിച്ചമർത്തലുകളാണ് ഈ പാർട്ടി നേതാക്കളിൽ നിന്ന് തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യവും നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ കേരളത്തിലെ കോൺഗ്രസിൻ്റെ കാര്യം ഇതാണ്. പിന്നെ BJPയുടെ കാര്യം നമുക്ക് പറയേണ്ട ആവശ്യമില്ല. BJPയിൽ സംസ്ഥാനത്തെ BJP നേതൃത്വം എങ്ങനെയാണ്, എന്താണ്, അവർ ഈ വഴി പോയി കഴിഞ്ഞാൽ, അതായത് ഇതുപോലെ പോയി കഴിഞ്ഞാൽ അവർ എവിടെ എത്തും, ഇനി 50 കൊല്ലം കഴിഞ്ഞാലും BJPയുടെ കേരളത്തിൻ്റെ വളർച്ച എങ്ങനെയായിരിക്കുമെന്നൊക്കെ നമുക്ക് കണ്ടറിയാവുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നമുക്ക് ഊഹിക്കാവുന്ന ഒരു കാര്യമാണ്. കേരളത്തിൽ CPM പിടിച്ചു നിൽക്കുന്നത് തന്നെ ഈ പറയുന്ന പോഷക സംഘടനകളുടെയൊക്കെ പിൻബലം കൊണ്ടാണ്. DYFIയും SFIയും അതുപോലെ CITയും അവരുടെ സർവീസ് സംഘടനകളുമൊക്കെ അവരുടെ ഒരു പിൻബലത്തിലാണ് കേരളത്തിൽ CPM പിടിച്ചു നിൽക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. കേരളത്തിൽ CPMനെ താങ്ങി നിർത്തിയിരിക്കുന്നത് അവരുടെ പോഷക സംഘടനകളാണ്. അതായത് SFIയും DYFIയും CITUവും അവരുടെ സർവീസ് സംഘടനകളുമൊക്കെ അടങ്ങുന്ന ഒരു പോഷക സംഘടനകളാണ് ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാനം എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി മറ്റൊരു കാര്യമാണ് കേരളത്തിലെ രണ്ട് പ്രബല സമുദായ വിഭാഗങ്ങൾ NSSും SNDPയും. ഈ SNDPയും NSSും കൃത്യമായിട്ടുള്ള ഒരു നിലപാടിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. NSS പരോക്ഷമായി BJPയോട് അനുഭാവം പുലർത്തുന്നുണ്ടെങ്കിലും SNDPയുടെ രീതി അതല്ല. SNDP കൂടുതലും മാർക്സിസ്റ്റ് പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് പലപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പ് വന്ന് BJP നേട്ടം കൊയ്താൽ, 4 സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, അവിടെ ഏതെങ്കിലും 2 സംസ്ഥാനങ്ങളിലെങ്കിലും നേട്ടം കൊയ്ത് കഴിഞ്ഞാൽ SNDPയിലുള്ള വലിയൊരു വിഭാഗം ജനങ്ങളും അല്ലെങ്കിൽ അംഗങ്ങളും മാറ്റി ചിന്തിക്കാൻ പ്രാപ്തരാകും. കാരണം അവർ BJPയിലേക്ക് ഒട്ടി നിന്നാൽ, അല്ലെങ്കിൽ ഇപ്പോഴുള്ള കേരളത്തിലെ BJPയുടെ അവസ്ഥ എന്താണെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് അവരിൽ പലരും പ്രത്യക്ഷമായി BJPയിലേക്ക് പോകാതിരിക്കുന്നത്, BJPയിൽ ചേർന്നൊരു നിലപാട് പറയാതിരിക്കുന്നതുമൊക്കെ അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഈ ഒരു 2 സംസ്ഥാനങ്ങളിലും നല്ലൊരു വിജയം BJPക്ക് കാഴ്ചവെക്കാനായാൽ തീർച്ചയായും വലിയൊരു ഒഴുക്ക് തന്നെ SNDPയിൽ നിന്നും NSSൽ നിന്നും BJPയിലേക്ക് ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതൊക്കെ മുൻകൂട്ടി അറിഞ്ഞുകൊണ്ടാണ് SNDPയിലെ ശാഖയിൽ വേരുകൾ ആഴ്ത്താൻ അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണം, ശാഖകളുടെ നിയന്ത്രണം പിടിച്ചെടുക്കാനായി CPM തീരുമാനിച്ചിരിക്കുന്നതും ഇക്കാര്യം പാർട്ടി സെക്രട്ടറിയായ ഗോവിന്ദൻ തന്നെ പരസ്യമായി പറഞ്ഞതും ആലപ്പുഴ മുഹമ്മയിൽ ഇത്തരത്തിലൊരു ശാഖ CPM നിയന്ത്രണത്തിലുള്ള പാനൽ പിടിച്ചെടുത്തതുമൊക്കെ ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഇനി അങ്ങനെ ഉണ്ടായാൽ, അതായത് 2 സംസ്ഥാനങ്ങളിലെങ്കിലും BJPക്കൊരു നല്ലൊരു വിജയം കാഴ്ചവെക്കാനായാൽ തീർച്ചയായും SNDPയിൽ നിന്ന് വലിയൊരു കുത്തൊഴുക്ക് BJPയിലേക്ക് ഉണ്ടാകും. ഇതോടുകൂടി കേരളത്തിൽ മാർക്സിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അന്ത്യമാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം മാർക്സിസ്റ്റ് പ്രസ്ഥാനത്തെ താങ്ങി നിർത്തിയിരിക്കുന്നത് ഈഴവ സമുദായത്തിലുള്ള വലിയൊരു വിഭാഗം ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവരൊക്കെ അവരിലൊരു പകുതിയിലേറെ പേരെങ്കിലും, പകുതി പേരെങ്കിലും ഈ BJPയിലേക്ക് പോയാൽ അതോടുകൂടി മാർക്സിസ്റ്റ് പ്രസ്ഥാനം തന്നെ ഇല്ലാതാകും എന്നുള്ളതാണ് അവസ്ഥ. എന്നാൽ കോൺഗ്രസിൻ്റെ സ്ഥിതിയും സമാനമായിട്ടുള്ളത് തന്നെയാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങളായ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമാണ് കേരളത്തിൽ കോൺഗ്രസിൻ്റെ അടിത്തറ. ഇതോടൊപ്പം കുറച്ച് വോട്ടുകൾ കൂടി കിട്ടിയാൽ അവർക്ക് വിജയിക്കാനാകും. ഒക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ചിലരെങ്കിലും ചോദിക്കുന്നത് BJPയുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാകുമോ എന്നുള്ള കാര്യം. കാരണം നരേന്ദ്രമോദിയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അടുപ്പമൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം ഉൾപ്പെട്ട, പിണറായി വിജയൻ ഉൾപ്പെട്ട ലാവ്ലിൻ കേസ് തന്നെ 10-40 തവണയായി സുപ്രീം കോടതിയിൽ, രാജ്യത്തെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയിൽ മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്നു. ഇതിലൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ BJPയുടെ ഒരു കൈകടത്തലില്ലാതെ ഇതൊന്നും സാധ്യമാകില്ല എന്നുള്ള കാര്യം അരിയാഹാരം കഴിക്കുന്ന സാധാരണക്കാരന് പോലും അറിയാം. അതുകൊണ്ടാണ് അവരിൽ പലരും ചോദിക്കുന്നത്. കാരണം CPMനെ തകർക്കാനായി പിണറായി വിജയന് കൊട്ടേഷൻ കൊടുത്തിരിക്കുകയാണോ എന്നുള്ള ചോദ്യങ്ങൾ പോലും പലരും പരിഹാസ രൂപേണയും വിമർശന രൂപേണയും ഒക്കെ ഉന്നയിക്കുന്നുണ്ട്. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ മുന്നിൽ പിണറായി വിജയൻ കാണിക്കുന്ന ഒരു വിധേയത്വവും ഇത് ആൾക്കാരെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാനായി പ്രേരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്, പിണറായി വിജയനാണോ ഈ ഒരു അടുത്ത് കേരളത്തിൽ BJPയുടെ മുഖ്യമന്ത്രി, പിന്നീട് ഒരു BJPക്ക് ഒരു മുഖ്യമന്ത്രി ഉണ്ടായാൽ ആ സ്ഥാനത്തേക്ക് പിണറായി വിജയൻ വരുമോ എന്നുള്ളൊരു ചോദ്യമൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ഇനി അങ്ങനെ ആകില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം പിണറായി വിജയനേക്കാൾ ബുദ്ധിയും വിവരവും അതുപോലെ വിദ്യാഭ്യാസവും മറ്റെല്ലാമുള്ള ആൾക്കാർ വരെ BJPയിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് അൽഫോൺസ് കണ്ണന്താനം തന്നെ ഇതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. പിണറായി വിജയനേക്കാളും എന്തുകൊണ്ടും ബുദ്ധിയും അതുപോലെ വിവരവും കാര്യശേഷിയും വിദ്യാഭ്യാസവും ഒക്കെയുള്ള ഒരാളാണ് ഈ പറയുന്ന അൽഫോൺസ് കണ്ണന്താനം. അദ്ദേഹം പോലും BJPയിലേക്ക് എത്തിയത് ഇനി പിണറായി വിജയൻ എത്തിക്കൂടുന്നില്ല എന്നതിൻ്റെ സൂചന കൂടിയാണ്. എന്തായാലും ഈ ഒരു 4 സംസ്ഥാനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം BJPയിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും, കേരളത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.